نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الحديث هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون أعوذ بالله من الشيطان الرجيم إنك ميت وإنهم ميتون <cık> ും റബ്ബിക്കും ബഹുമാനരായ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ ജീവിതത്തിലുടനീളം റഹ്മാനായ റബ്ബിന്റെ നിയമനിർദ്ദേശങ്ങളെയും വിധി പൂർണ്ണമായും പാലിച്ച് തക്കവയോടുകൂടി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് വസിയത്തു ചെയ്യുകയാണ് അള്ളാഹു നമ്മെ എല്ലാവരെയും അതിനനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ ജീവിതത്തിൽ പലരുടെയും മരണത്തിന് നമ്മളൊക്കെയും സാക്ഷികളായിട്ടുണ്ട് ചില ആളുകളുടെ മരണങ്ങൾ നമ്മുടെ മനസ്സിൽ മായാതെ നിലനിൽക്കും കൂടുതൽ നാം ആരെയാണോ സ്നേഹിക്കുന്നത് ആ സ്നേഹത്തിനനുസരിച്ച് ആ ഓർമ്മകൾ നമ്മിൽ കൂടുതൽ തിളങ്ങി നിൽക്കും നമുക്കേറ്റവും പ്രിയപ്പെട്ടവരുടെ മരണം നാം ഏറെ സ്നേഹിക്കുന്നവരുടെ മരണം അതെന്നും നമ്മളെ മനസ്സിൽ തങ്ങി നിൽക്കും അവർ മരിച്ച ദിവസം നമ്മൾ ഓർക്കും ആ മരിച്ച വർഷം നമ്മുടെ മനസ്സിലുണ്ടാകും അവരെ ഇടക്കിടക്ക് നമുക്ക് ഓർമ്മ വരും അവരെ വസ്ത്രം കാണുമ്പോൾ അവരിരുന്ന കസാര കാണുമ്പോൾ അവർ കിടന്ന കട്ടിലുകൾ കാണുമ്പോൾ അവർ വായിച്ച പുസ്തകം കാണുമ്പോൾ അവരുടെ പെരുമാറ്റം അവരുടെ രീതി അവരുടെ സംസാരം ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ഉപ്പയുടെ സംസാരം പോലെയുള്ള ഒരു സംസാരം ഉപ്പയുടെ പെരുമാറ്റം പോലെയുള്ള പെരുമാറ്റം നമ്മുടെ ഉമ്മ വർത്താനം പറയുന്ന മാതിരി വർത്തമാനം പറയുന്ന ആളുകളെന്നൊക്കെ നമ്മൾ പറയും അതൊക്കെ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ നമ്മുടെ ഓർമ്മയിലേക്ക് വരും മനുഷ്യരുടെ കൂട്ടത്തിൽ ഞാനും നിങ്ങളും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മുടെ ഉമ്മയേക്കാൾ ഉപ്പയേക്കാൾ നമ്മളെ മക്കളേക്കാൾ നമ്മുടെ സ്വന്തം ശരീരത്തേക്കാൾ നമ്മുടെ ജീവനേക്കാൾ നാം സ്നേഹിക്കുന്ന അള്ളാഹുവിൻ്റെ ഹബീബായി റസൂൽ സല്ലല്ലാഹു അലൈ വസല്ല മരണപ്പെട്ട ദിവസമാണ് ഇന്ന് റബിയുലവൽ പന്ത്രണ്ട് അള്ളാൻ്റെ റസൂൽ വഫാത്തായ ദിവസമാണ് നബിസലാഹു അലൈ വസല്ലയുടെ ആണ്ടാണ് ഇന്ന് ഈ ആണ്ട് ആഘോഷങ്ങളില്ലാത്ത ഭക്ഷണങ്ങൾ വിളമ്പാത്ത പാട്ടും സംഗീതവും ദഫമുട്ടും ജാതയും ആഘോഷങ്ങളൊന്നുമില്ലാത്ത സങ്കടത്തിൻ്റെ ദുഃഖത്തിൻ്റെ ദിവസമാണ് അള്ളാനിന്റെ റസൂൽ വഫാത്തായ ഈ ദിവസം റസൂല് ജനിച്ച ദിവസം റബി ലെവലിൽ തന്നെയാണോ എന്ന് ചരിത്രകാരന്മാർക്ക് സംശയമുണ്ട് റബി ലവൽ തന്നെയാണെങ്കിൽ തന്നെയും അത് പന്ത്രണ്ടാണോ ഒൻപതാണോ പലതും സംശയമുണ്ട് എന്നാൽ റസൂൽ വഫാത്തായത് റബി ലവൽ പന്ത്രണ്ടിനാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കല്ല റസൂൽ വഫാത്തായ ദിവസമാണ് ഇന്ന് അത് ഓർമ്മിക്കാൻ നമുക്കൊരുപാട് പാഠങ്ങളുണ്ട് അതിനുവേണ്ടിയാണ് റസൂലാന്റെ വഫാത്തിന്റെ ഓരോ സന്ദർഭവും നമുക്ക് പറഞ്ഞു തന്നത് നമുക്ക് പാഠങ്ങളുള്ളതുകൊണ്ടാണ് റസൂലുള്ളാന്റെ മരണം ആ മരണത്തിന്റെ ഏതാനും ദിവസങ്ങൾ ആ ദിവസങ്ങളിൽ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു മലക്കുൽ മൗത്ത് റൂഹിനെ പിടിക്കുന്നതുവരെയുള്ള സമയം ഓരോന്നും നമുക്ക് കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞു തന്നിട്ടുണ്ട് റസൂലുള്ളാന്റെ മരണത്തിന് സാക്ഷിയായവർ നമുക്കത് വിശദീകരിച്ച് തന്നിട്ടുണ്ട് എന്നും രേഖയായി എന്നും ഊർക്കാൻ നമ്മുടെ മുന്നിൽ അതെല്ലാമുണ്ട് സഹോദരങ്ങളെ നമ്മുടെ മരണം എങ്ങനെ നമ്മുടെ മരണത്തിന് മുമ്പുള്ള ദിവസങ്ങൾ എങ്ങനെ അതൊക്കെ ക്രമീകരിക്കാനും അതിനെപ്പറ്റി ചിന്തിക്കാനും റസുൽദാന്റെ മരണം നമുക്ക് പാഠങ്ങൾ നൽകുന്നുണ്ട് നമ്മളൊക്കെയും ഓരോ മൂഡിലാണ് ജീവിക്കുന്നത് ഓരോരുത്തർക്കും വ്യത്യസ്തമായ മൂടാണ് ചുണ്ടിലും മനസ്സിന്റെ താളവും ചുണ്ടിലെ വരികളുമൊക്കെ മൂടിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏത് മൂട് എന്നാണ് ഏത് മൂടിലാണ് മരണം വരിക എന്നറിയില്ല ഏത് മൂടിലാണെങ്കിലും മരണം വരിക തന്നെ ചെയ്യും ആരെയും കാത്തു നിൽക്കില്ല പലരും മരണപ്പെട്ടു പോകുന്നത് ഈ രൂപത്തിലാണ് നമ്മുടെ മരണം ഏത് മൂടിലായിരിക്കണം ചിന്തിക്കണം നാം ഓരോരുത്തരും ഓർക്കണം നബിസല്ലാഹു അലി വസല്ലമ്മയുടെ മരണവും അതിനു മുമ്പുള്ള ദിവസങ്ങളും നമുക്ക് പറഞ്ഞു തന്നത് സഹോദരങ്ങളെ നമുക്കും ഒരുങ്ങാനാണ് നബിയുടെ ഒരുക്കമാണ് അതിലൊക്കെയും നമ്മൾ കാണുന്നത് നബിസല്ലാഹു അലി വസല്ലമ്മയുടെ വഫാത്തിൽ സംഭവിച്ച ഒന്നാമത്തെ കാര്യം പ്രവാചകന്മാരുടെ വരവ് അവസാനിച്ചു പ്രവാചകനിൽ ഏറ്റവും പ്രവാചകന്മാരിൽ ഏറ്റവും അവസാനത്തെ പ്രവാചകനാണ് ഒരു നസല്ല അലി സ്ലമ രണ്ടാമത്തെ കാര്യം വഹയി നിലച്ചു ഉമ്മു ഐമൻ പറയുന്നുണ്ട് അവർ കരഞ്ഞു റസൂലുള്ളാൻ്റെ മരണവാർത്ത കേട്ടപ്പോ അവർ കരഞ്ഞിട്ട് പറഞ്ഞു റസൂലുള്ള മരിച്ച ദിവസം പാട്ടുപാടി പായസം വിതരണം ചെയ്ത് ജാഥ നടത്തി ദഫുമുട്ട് നടത്തി പാട്ടുപാടി തുള്ളിച്ചാടി സന്തോഷിക്കുമ്പോൾ റസൂലുള്ള വഫാത്താകുമ്പോൾ അന്ന് ജീവിച്ചിരുന്നവർ പൊട്ടിക്കരയുകയാണ് ചെയ്തത് ആ ദിവസം അവർ സങ്കടപ്പെടുകയാണ് ചെയ്തത് ഉമ്മു ഐമൻ കരഞ്ഞിട്ട് പറഞ്ഞു വക്കീല തബുക്കീന അവർ കരഞ്ഞു അവരോട് ചോദിച്ചു എന്താണ് ഇങ്ങനെ കരയുന്നത് അവർ പറഞ്ഞു ഇന്നീ വല്ലാഹി കലിംസൂലി എനിക്കറിയാം ഞാൻ മനസ്സിലാക്കി അള്ളാന്റെ റസൂൽ മരണപ്പെടുന്നു ഒലാക്കിൻ ഇന്നമാ അബക്കി അല്ലല്ലോ വഹിയില്ല ഇങ്കസമാ ഞാൻ കരയുന്നത് ആകാശത്ത് നിന്ന് റസൂലല്ലാന്റെ വഫാത്തോടുകൂടി ആകാശത്ത് ഇറങ്ങുന്ന വാഹി അവസാനിച്ചല്ലോ വാഹി നിന്നല്ലോ വഹിയുമായി വരുന്ന ജിബിരിയിൽ അലി സലാത്തു വസ്ലാം ആ വഹി അവസാനിച്ചല്ലോ എന്ന് പറഞ്ഞ ഒരു പൊട്ടിക്കരഞ്ഞു നബ്സ്ലാ അലൈസ്ലമയുടെ മരണത്തിന് മുമ്പ് ചില സൂചനകൾ കണ്ടു നമ്മളിന്ന് പറയാണ് ഒരാൾ മരിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പ് പല സൂചനകളും കാണിക്കുമെന്നാണ് ശാസ്ത്രം പറയുന്നത് നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട് ഒരാൾ മരിക്കുന്നതിന് മുമ്പ് ചില അയാൾക്ക് ചില സൂചനകളൊക്കെ കിട്ടുമത്രേ ശരീരത്തിന് ചില അവസ്ഥകളൊക്കെ ഉണ്ടാകുമത്രേ ചില പ്രത്യേകമായ നിർദ്ദേശങ്ങൾ ശരീരം തന്നെ നൽകുമത്രേ മരിക്കുന്നതിന് ഏതാനും ദിവസം മുമ്പ് എല്ലാവർക്കും ഉണ്ടാകുന്ന റസൂലാഖി സല്ലാഹു അലി വസലമുടെ മരണത്തിന് മുമ്പ് ചില സൂചനകൾ കിട്ടി അള്ളാഹു വഹിറക്കിയ സുഹൃത്ത് സുമറിൽ ഇന്നക്ക മയ്യത്തുൻ ഇന്നഹും മയ്യത്തൂൻ തീർച്ചയായും നബിയെ താങ്കൾ മരിക്കാൻ പോവാണ് താങ്കൾ മരണപ്പെടും ഇന്നക്കമയ്യത്തുൻ ഇന്നഹും മയ്യത്തൂൻ അവരെല്ലാവരും മുഴുവൻ മനുഷ്യരും മരിക്കും നബിയെ താങ്കളും മരിക്കും എന്ന് പറഞ്ഞ ആയത്തിറങ്ങി ഇതാജ അനസറുല്ലാഹി വൽഫത്ത് എന്നയത്തിറങ്ങിയപ്പോ മഹാനായ ഇബിനി അബ്ബാസ് അല്ലാഹുത്തലാ അനഹു റിപ്പോർട്ട് ചെയ്യുകയാണ് ഉമർല്ലാഹുത്തല അനഹുവിനോട് ചോദിച്ചു എന്താണ് ഈ ദാജ അനസുറുല്ലാഹു അൽഫത്തഹ് വിജയം വന്നാൽ സഹായം വന്നാൽ ഈ ആയത്ത് ആയത്തെന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അൽഫത്തഹു ഫത്തഹുൽ മദാ ഇനി വൽക്കസൂർ കൊട്ടാരങ്ങളും പട്ടണങ്ങളുമെല്ലാം ഇസ്ലാമിന് വിധേയമാകും ഇസ്ലാം വിജയിക്കും പട്ടണങ്ങളെയും കൊട്ടാരങ്ങളെയും വിജയിക്കും എന്നാണ് ആയത്ത് എന്നാണ് പറഞ്ഞത് അപ്പോൾ ഇവിന ബസുലഹുത്തലൻ പറയാണ് അദ്ദേഹം പറഞ്ഞു ഈ ആയത്ത് അജലുൻ ഉമ്മസലരുൻ വിരിബലി മുഹമ്മദിൻ സല്ലാഹു അലി നഫ്സഹു ഈ ആയത്ത് ലാഹിവിൻ റസൂലിൻ്റെ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത് മരണത്തിൻ്റെ സൂചനയാണ് മരണത്തിൻ്റെ അടയാളമാണ് ഈ ആയത്ത് എന്ന് പറഞ്ഞു തുടരെ തുടരെ വഹികൾ വരാൻ തുടങ്ങി കൂടുതൽ വഹികൾ വന്നു വഫാത്താകുന്നതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പലപ്പോഴും അപൂർവമായി വന്നിരുന്ന വഹികൾ തുടരെ തുടരെ വഹികൾ ഇറങ്ങാൻ തുടങ്ങി നബിസലല്ലാഹു അലി വസലമ ഒരുക്കം തുടങ്ങി ഏത്തിക്കാഫിരുന്ന പള്ളിയിൽ എല്ലാ റമദാനിലും പത്ത് ദിവസമായിരുന്നു വഫാത്താകുന്ന ആ വർഷം ഇരുപത് ദിവസം റസലാഹി സല്ല അലി വലമ പള്ളിയിൽ ഏത്തിക്കാഫിരുന്നു ജബിലെ അലൈ വലാത്തു വസ്സലാം റസൂലുള്ളാഹി സല്ലാഹു അലൈഹി വസേബിൻ അടുക്കൽ നിന്ന് ഖുർആൻ കേൾക്കാൻ വരും ആ കൊല്ലം എല്ലാ വർഷവും ഒരു തവണ വരുന്ന ജിബ്രീൽ അലൈ സ്വലാത്തു വസ്ലാം ആ വർഷം രണ്ട് തവണ വന്ന് റസുലെ കൊണ്ട് ഖുർആൻ ഓതിപ്പിച്ചു ഹജ്ജ് നടന്നു ഹജ്ജിന്റെ മനാസിക്കുകളൊക്കെ റസൂൽ പഠിപ്പിച്ചു കൊടുത്തു എന്നിട്ട് ജംറത്തുൽ അക്കാബിയുടെ അടുക്കൽ എന്ന് റസൂൽ പറഞ്ഞു ഹുതു അന്യ മനാസിക്കക്കും നിങ്ങളെന്നെ കണ്ട് യഥാർത്ഥമായ ഹജ്ജ് പഠിക്കണം ഇന്നിയില അതിരി ഈ ഹജ്ജിന് ശേഷം ഒരു ഇനി ഒരു ഹജ്ജിന് നിങ്ങളെ കൂടെ ഞാൻ ഉണ്ടാകുമെന്ന് ഉറപ്പില്ല അതുകൊണ്ട് എന്റെ അടുക്കൽ നിന്ന് ഹജ്ജിന്റെ ശരിയായ രീതികൾ നിങ്ങൾ കണ്ടു പഠിക്കണം എന്ന് റസൂലല്ലാഹി വസ്സലം പറഞ്ഞു റഫസലല്ലാഹു അരവിസ്ലമക്ക് രോഗം ബാധിച്ചു ഒരു സഫർ മാസം ഒരു ജനാസയിൽ പങ്കെടുത്ത് റസൂൽ മടങ്ങുമ്പോൾ റസൂലുള്ളക്ക് രോഗം വന്നു രോഗിയായി പതിനൊന്ന് ദിവസം റസൂലുള്ള ജനങ്ങൾക്ക് ഇമാമായിട്ട് പതിനൊന്ന് ദിവസം നിസ്കരിച്ചു പതിമൂന്ന് ദിവസം അദ്ദേഹം രോഗിയായി രോഗത്തിന്റെ കാരണം ജൂതൻ ജൂതയായ സ്ത്രീ ഹന്തക്കിൽ വെച്ച് അദ്ദേഹത്തിന് ഒരു മാംസകഷ്ണം കൊടുത്തപ്പോ അതിൽ വിഷം കൊടുത്തു റസുലുള്ള അത് ഭക്ഷിച്ചു റസുലാൻ്റെ കൂടെ ചില സഹാബികളും ഭക്ഷിച്ചു ആ ഭക്ഷിച്ച സഹാബികൾ മരണപ്പെട്ടു അള്ളാഹുവിൻ റസൂൽ അള്ളാഹുത്തല കാവല് നൽകി മരണത്തിന്റെ സമയത്ത് അവർ പറഞ്ഞു റസൂലത പറഞ്ഞു ഇതാ അന്നത്തെ ആ വിശത്തിൻ്റെ അടയാളങ്ങൾ ഇതാ എൻ്റെ മൂർധാവിലേക്ക് വരുന്നു എനിക്കത് അനുഭവപ്പെടുന്നു എന്ന് റസൂലൈഹസൻ പറഞ്ഞു ഭാര്യമാരെ വിളിച്ചു എന്നിട്ട് ചോദിച്ചു ഞാൻ നാളെ എവിടെയാണ് എൻ്റെ ദിവസം നാളെ എവിടെയാണ് ഇതിൽ പറഞ്ഞു റസൂലത പറഞ്ഞു ആയിഷയുടെ വീട്ടിൽ നിങ്ങളെനിക്ക് വിശ്രമിക്കാൻ അനുവാദം തരണം റസൂലാൻ്റെ ഒരുക്കമാണ് ഭാര്യമാരുടെ അനുവാദം ചോദിച്ചു ഭാര്യമാർക്കിടയിൽ നീതി കാണിച്ചു അവർ പറഞ്ഞു റസൂലെ താങ്കൾക്ക് രോഗമാണ് അവിടെ വിശ്രമിക്കാം അനുവാദം കൊടുത്തു ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു നോട്ടം കൊണ്ടുപോലും ഭാര്യമാരെ മനസ്സ് വേദനിപ്പിക്കാത്ത റസൂല് ഒരു സംസാരം കൊണ്ടുപോലും ഭാര്യമാരെ സങ്കടപ്പെടുത്താത്ത അള്ളാന്റെ റസൂല് ലോകത്തേറ്റവും സ്നേഹത്തോടെ പെരുമാറിയ അള്ളഹാന്റെ റസൂല് ഭാര്യമാരെ വിളിച്ചു തന്റെ പെരുമാറ്റം കൊണ്ട് തന്റെ സ്വഭാവം കൊണ്ട് ഭാര്യമാരുടെ കണ്ണ് നിറയരുത് എന്ന് നിർബന്ധമുണ്ടായിരുന്ന അള്ളാന്റെ റസൂല് ഭാര്യമാരെ വിളിച്ചിട്ട് പൊരുത്തപ്പഠിപ്പിച്ചു ആവേദനക്കിടയിലും അള്ളാഹിബിന്റെ റസൂല് ജീവിതത്തിൽ ശാപത്തിൻ്റെ വാക്കുകൾ വളരെ കുറച്ചു മാത്രം പറഞ്ഞ റസൂല് ശപിക്കാനും ശാപത്തിൻ്റെ വാക്കുകൾ പറയാനും ധാരാളം അവസരങ്ങൾ ഉണ്ടായിട്ടും ശാപത്തിന്റെ വാക്കുകൾ പറയാതിരുന്ന റസൂല് ആ വേദനയിലും ശാപത്തിന്റെ വാക്കു പറഞ്ഞു ലാനല്ലാഹുൽ ലാനാഹ് അലൽ യഹൂതി വന്നസാറ എന്താണ് കാരണം ഇത്തഹതു കുബുറ അമ്പിയ ഇഹിമ്മിത കബറുകളെ മഹാന്മാരെ കബറുകൾ അമ്പിയാക്കന്മാരെ കബറുകൾ സുജൂതി ചെയ്യുന്ന സ്ഥലമാക്കി മാറ്റിയ ആളുകൾ അതാണ് ജൂതന്മാർക്ക് സ്ത്യാനികളും അങ്ങനെയുള്ള ആളുകൾക്കല്ലാൻ ശാപമുണ്ടാകട്ടെ എന്ന് പറഞ്ഞു ആ ശാപം മരണത്തിന്റെ വേദനയിലും റസൂൽ റാഗിസ്വല്ലാഹു അലൈഹി വല്ല ശബിക്കാൻ കാരണം മക്ബറകളെ സുജൂദിന്റെ സ്ഥലമാക്കി മാറ്റിയവരെയാണ് അള്ളാഹിന്റെ റസൂൽ ശബിച്ചത് ആ ശാപം ഇന്ന് പേറുന്ന എത്ര ഉമ്മത്തിങ്ങളുണ്ട് സഹോദരങ്ങളെ ഇന്നത്തെ പല ജാതകളും തുടങ്ങിയത് ജാറങ്ങളിൽ നിന്നാണ് പല ജാതകളും അവസാനിക്കുന്നത് ജാറങ്ങളിലാണ് അള്ളാഹാന്റെ ഹബീബിനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ അള്ളാഹ ഹബീബിന്റെ ശാപം പേറുന്നവരായി അള്ളാഹിവിന്റെ ഹബീബിന്റെ ശാപം സഹിക്കുന്നവരായി നമ്മുടെ സമൂഹം മാറുന്നു എന്നുകൂടി നമ്മൾ ചിന്തിക്കുക ചിന്തിക്കുകാഹു അലൈവസ മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു ഞാൻ നിങ്ങൾ ആരെങ്കിലും അടിച്ചിട്ടുണ്ടോ നിങ്ങൾക്ക് എന്റെ മുതഗിത നിങ്ങൾക്ക് തിരിച്ചെന്നെ അടിക്കാം ഞാൻ നിങ്ങൾ ആരുടെയെങ്കിലും അടുക്കല്ലെന്ന് കാശ് വാങ്ങിയിട്ടുണ്ടോ എന്റെ ബാക്കിയുള്ള മുതലിത നിങ്ങൾക്കതെടുക്കാം ഞാൻ നിങ്ങൾ ആരെങ്കിലും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടോ ചീത്ത പറഞ്ഞിട്ടുണ്ടോ എന്നെ ചീത്ത പറയാം ലൂഹ നിസ്കാരം കഴിഞ്ഞു ഒരു സഹാബി പറഞ്ഞു റസൂലെ എനിക്ക് മൂന്ന് ദീർഹമ തരാനുണ്ട് റസൂലെ തിരിച്ചു കൊടുത്തു മറ്റൊരാൾ പറഞ്ഞു എന്നെ നിങ്ങൾ അടിച്ചിട്ടുണ്ട് അള്ളാന്റെ റസൂല് വസ്ത്രമുയർത്തി കാണിച്ചു കൊടുത്തു ആ സഹാബി അദ്ദേഹം റസൂൽ അള്ളാ ചേർത്ത് ചുംബിച്ചു ഐശ്വർ ദൗത്തല എന്ന് പറയാണ് എല്ലാ പ്രവാചകന്മാർക്കും മരണത്തിന്റെ രോഗമാകുമ്പോൾ ദുനിയാവിനും മാഹരത്തിനും അടക്ക് തെരഞ്ഞെടുക്കാനുള്ള അവസരം കൊടുക്കും അള്ളാഹന്റെ റസൂലിന് ആ അവസരം കൊടുത്തപ്പോ റസൂൽ പറഞ്ഞു യക്കൂൽ അലഹിഹിൻ ഇനി എനിക്ക് മടങ്ങേണ്ടത് ശുഹദാക്കളെ കൂടെ സ്വാലിഹികളുടെ കൂടെ സദ്ദീക്കളുടെ കൂടെയുള്ള ആ റഫീഖിൽ ആ കൂട്ടുകെട്ടിലായിരിക്കും എനിക്ക് മടങ്ങണം എന്ന് പറഞ്ഞു മകരവി നമസ്കാരത്തിന് നേതൃത്വം കൊടുത്തു നാല് ദിവസം മുമ്പ് വൽ സലാത്യ ഖുർഫ എന്ന സൂറത്ത് ഊതി നിസ്കരിച്ചു പിന്നീട് റസൂൽ നിസ്കരിച്ചിട്ടില്ല ഇമാമത്തായി ഖുർആൻ ഉറക്കവോതി നിസ്കരിച്ചിട്ടില്ല ഇഷായിന് കൊടുത്തു രോഗം വർദ്ധിച്ചു ബഹുത്തലാനഹുവിനെ ഇമാമാക്കി നിസ്കരിക്കാൻ പറഞ്ഞു ബോധം കിട്ടിയപ്പോൾ റസൂല ചോദിച്ചു ജനങ്ങൾ നിസ്കരിച്ചോ എന്ന് ചോദിച്ചു മുമ്മത്തിന് വലിയ പാഠമാണ് അവസാന സമയത്ത് റസൂലത പറഞ്ഞു അസ്വല നിസ്കാരം നിസ്കാരത്തെക്കുറിച്ച് ഓർമ്മ വേണം നമുക്ക് നൽകുന്ന വസീയത്താണ് നിസ്കാരം മറക്കരുത് നിസ്കാരം അതിന്റെ കൃത്യമായ സമയത്ത് നിർവഹിക്കണം മൂന്ന് ദിവസം മുമ്പ് റസൂലത പറഞ്ഞു അള്ളാഹുവിനെക്കുറിച്ച് നല്ലത് വിചാരിക്കാതെ നിങ്ങളാരും മരണപ്പെടരുത് റസുള്ള സൂചനകൾ കിട്ടുകയാണ് റസുല്ല ഒരുങ്ങാണ് കപില മൗത്തില്ലാഹുത്തല അനു പറയാണ് റസുൽ പറഞ്ഞ് ഞാൻ കേട്ടു മൂന്ന് ദിവസം മുമ്പ് മരിക്കുന്നതിന് മൂന്ന് ദിവസം മുമ്പ് ലായും അള്ളാഹുവിനെ കുറിച്ച് നല്ലത് വിചാരിച്ചല്ലാതെ ഒരാളും ഈ ദുനിയാവിൽ നിന്ന് മരണപ്പെട്ടു പോകാൻ കാരണമാകരുത് ആർക്കാണ് സഹോദരങ്ങളെ അള്ളാനെപ്പറ്റി നല്ലത് വിചാരിച്ച് മരിക്കാൻ കഴിയുക മടങ്ങിപ്പോകേണ്ടത് അവിടേക്കാണ് ഞാൻ ഒരുങ്ങിയിട്ടുണ്ട് എന്റെ ബാധ്യതകൾ ഉത്തരവാദിത്തങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ അള്ളാനെപ്പറ്റി നല്ലത് വിചാരിച്ച് മടങ്ങാൻ കഴിയുകയുള്ളൂ ഞായറാഴ്ച ദിവസം മരിക്കുന്നതിന്റെ തലേ ദിവസം നിബിന്റെ അടുക്കലുള്ള ഏഴ് ഉണ്ടായിരുന്നു ആ ഏഴ് ദീനാറും ദാനം ചെയ്തു ഏഴ് ഉണ്ടായിരുന്നു ആ ഏഴ് ദീനാറും റസൂള്ളി സ്വല്ലാലിസ്ലമ്മ ദാനം ചെയ്തു അടിമകൾ ഉണ്ടായിരുന്നു എല്ലാ അടിമകളെയും റസൂലുള്ള മോചിപ്പിച്ചു മരിക്കുന്ന ദിവസം മരണ കിടക്കുകയാണ് കിടക്കുകയാണല്ലാൻ റസൂല് ഫാത്തിമ ബീവിയെ വിളിച്ചു മകളരികിലുണ്ട് അടുത്തേക്ക് വിളിച്ച് ചേർത്ത് പിടിച്ചു മകളെ എന്നിട്ട് ചെവിയിൽ സ്വകാര്യം പറഞ്ഞു അപ്പോൾ ഫാത്തിമ ബീവി പൊട്ടിക്കരഞ്ഞു വീണ്ടും ഒരു സ്വകാര്യം കൂടി പറഞ്ഞു അപ്പോൾ അവർക്ക് സങ്കടം മാറി അവൾ സന്തോഷിച്ച് ചിരിച്ചു ഐശ്വദാഹത്തിൽ അന്യ പിന്നീട് ചോദിക്കുന്നുണ്ട് എന്താണ് മോളെ ഉപ്പ മരണശൈലിയിൽ വെച്ച് നിന്നോട് പറഞ്ഞ സ്വകാര്യം ഒരു പറഞ്ഞു മരണത്തെക്കുറിച്ച് പറഞ്ഞപ്പോ ഞാൻ കരഞ്ഞുപോയി പിന്നീട് പിന്നീന്നോട് പറഞ്ഞു മോളെ ഫഹ്ബർ അനി അനി ഔലു മോളെ എൻ്റെ കുടുംബത്തിൽ നിന്ന് എൻ്റെ കൂടെ ആദ്യമായി വന്നു ചേരുക എൻ്റെ അടുക്കലേക്ക് എൻ്റെ കുടുംബത്തിൽ നിന്ന് ആദ്യമായി വരിക പൊൻ്റെ മകളെ എന്നീയാണ് ഉപ്പയുടെ അടുക്കലേക്ക് ആദ്യമായി മരണപ്പെട്ടു വരിക എന്ന് പറഞ്ഞപ്പോ എനിക്കേറെ സന്തോഷമായി ഞാൻ ചിരിച്ചു എന്നവർ പറഞ്ഞു പേരക്കുട്ടികളെ അസൈൻ ഹുസിറല്ലാഹുത്തലാ അനുഹുമയെ എടുത്തേക്ക് വിളിച്ചു രണ്ട് പേരക്കുട്ടികളെയും വിളിച്ചു പേരക്കുട്ടികൾക്ക് വലിയ ഉപദേശങ്ങൾ നൽകി എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് വല്ലിപ്പയുടെ ഉപദേശങ്ങൾ പേരക്കുട്ടികൾക്ക് നൽകി ഭാര്യമാരെടുത്തേക്ക് വിളിച്ചു അവർക്ക് നിർദ്ദേശങ്ങൾ നൽകി ഐഷറുലാഹുത്തലാ അൻഹയുടെ ആങ്ങള അബ്ദുറഹ്മാൻ എന്നവർ നബിയെ കാണാൻ വേണ്ടി വന്നു അദ്ദേഹത്തിന്റെ കയ്യിൽ മിസ്വാക്ക് ഉണ്ടായിരുന്നു ആ മിസ്വാക്കിലേക്ക് ഇങ്ങനെ നോക്കി റസൂലുള്ള അപ്പോൾ അവർക്ക് മനസ്സിലായി മിസ്വാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് ആ മിസ്വാക്ക് കൊടുത്തപ്പോ ആ മിസ്വാക്ക് ഒരൽപ്പം പരിക്കനായിരുന്നു ഐശ്വർ അല്ലാഹുത്ത അലഹ് അൻഹ അവരുടെ വായിൽ വെച്ച് അത് ചതച്ച് മയപ്പെടുത്തി അള്ളാഹുന്റെ റസൂലിന് വെച്ച് കൊടുത്തു റസൂൽ സ്വല്ലാറുസം അതുകൊണ്ട് മിസ്വാക്ക് ചെയ്തു ഐശ്വർ അല്ലാഹുത്തലാഹ് അൻഹ പിന്നെ സന്തോഷത്തോടെ അഭിമാനത്തോടെ പറയുന്നുണ്ട് എന്റെ ഉമനീരും അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമനീരുമാണ് അവസാനം കൂടി കൂടിച്ചേർതെന്ന് അവർ പറയുന്നുണ്ട് മരണത്തിന് അവസാന സമയം ഒരു പാത്രമുണ്ട് തൊട്ടടുത്ത് ആ പാത്രത്തിൽ കൈവച്ച് റസൂർലായി സല്ലാലിസ്ലമ മുഖം ഇങ്ങനെ തടവി പല തവണ തടവി അഷർ ലൗത്തല അനഹ ഇരുന്ന് അവരുടെ മാറിലേക്ക് റസൂറുള്ളയെ ചേർത്ത് വെച്ചു അവസാന നിമിഷം മരണപ്പെടാൻ പോവുകയാണ് അതാണ്ട് റസൂര് കൈ ആകാശത്തേക്ക് ഇങ്ങനെ ഉയർത്തി കൈ ആകാശത്തേക്ക് ഉയർത്തിട്ട് പറഞ്ഞു തീർച്ചയായും ഒരു വേദനയുണ്ട് സഹിക്കാൻ കഴിയാത്ത വെപ്രാളമുണ്ട് മരണത്തിന് അള്ളാഹുനി അള്ളാഹുവെ എന്നോട് മാപ്പാക്കണം എനിക്ക് പൊറത്തു തരണം എന്നോട് കരുണ കാണിക്കണം അള്ളാഹുവെ ഉന്നതമായ കൂട്ടുകെട്ടിൽ സ്വർഗത്തിലെ ഉന്നതമായ കൂട്ടുകെട്ടിൽ എന്നെ നീ ചേർക്കണം അല്ലാഫിറഫീ കില്ലാലിറഫീ കില്ലാലു പറഞ്ഞ് ഉയർത്തിയ കൈ അത് നിലത്തേക്ക് വീണു അള്ളാഹുവിന്റെ റസൂല് വഫാത്തായി സഹോദരങ്ങളെ ഓരോ സന്ദർഭവും ഓരോ ഘട്ടവും ഓരോ നിമിഷവും നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ദിവസം റബീലവൽ പന്ത്രണ്ടിന് മദീന കരഞ്ഞു ആ നാട് കരഞ്ഞു സ്വഹാബികൾ കരഞ്ഞു അള്ളാന്റെ റസൂൽ വഫാത്തായ മദീനയിൽ ഇന്ന് തോരണം കെട്ടിയിട്ടില്ല ജാഥയില്ല ദഫുമുട്ടലില്ല ഒരാഘോഷങ്ങളും റസൂൽ ജനിച്ച നാട്ടിലും മരിച്ച നാട്ടിലുമില്ല അള്ളാഹിബിന്റെ റസൂലിന്റെ മരണം നടന്ന ദിവസമാണ് റബി ലെവൽ പന്ത്രണ്ട് സഹോദരങ്ങളെ നമ്മൾ ഓർക്കണം ആ റസൂലിന്റെ കൂടെ സ്വർഗത്തിലെത്താൻ നമ്മൾ പ്രാർത്ഥിക്കണം ഓരോ സന്ദർഭങ്ങളിൽ ഏത് സന്ദർഭങ്ങൾ എവിടെയാണ് നമ്മുടെ മരണമെന്നറിയില്ല പതിനേഴ് തവണ പ്രാർത്ഥിക്കാൻ പറഞ്ഞു സുറാത്തല്ലീന അന്യം അലൈഹിം എന്താണ് അലൈഹിം പതിനേഴ് തവണ നിർബന്ധമായും ബോധത്തോടുകൂടി പ്രാർത്ഥിക്കേണ്ടവരാണ് നമ്മൾ നമ്മളും അവിടേക്കെത്തേണ്ടവരാണ് അതിനുവേണ്ടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം റസൂലല്ലാന്റെ സുന്നത്ത് പ്രകാരം ജീവിക്കണം റസൂലുള്ളയെ അങ്ങേയറ്റം സ്നേഹിക്കണം റസൂലിന്റെ ജീവിതം ബോഹലികളുടെ ജീവിതം ജീവിക്കണം സ്വഹാബത്ത് റസൂലിനെ സ്നേഹിച്ച സ്വഹാബത്ത് എങ്ങനെ ജീവിച്ചോ ആ രൂപത്തിൽ ജീവിക്കണം റസൂൽ വഫാത്താകുമ്പോ എന്താണോ ദീന് അതാണ് ആമത്ത് നാള് വരെ ദീന് നാളെ മരണം മരിച്ചു പരലോകത്ത് ഹൗദൽ കൗതറിലെ വെള്ളം കുടിക്കാൻ വേണ്ടി ചെല്ലുമ്പോ സുഹക്കൻ സുഹക്കൻ എന്ന് അള്ളാഹാന്റെ റസൂൽ ആട്ടിപ്പായിപ്പിക്കുന്ന റസൂൽ അള്ളാഹാന്റെ ഉമ്മത്തിനിൽപ്പെട്ട ആളുകളുണ്ട് ചോദിക്കും അവരാരാണ് നബിയെ താങ്കൾ മരിച്ചതിനു ശേഷം ഈ ദീനിൽ പുതിയതായി പലതും കൂട്ടിച്ചേർത്തവരാണവർ വിദഗ്ധ ചെയ്തവരാണവർ അവർക്ക് അഹുകിൽ കൗതൽ വള്ളമില്ലാതെ അട്ടിയോടിക്കുമെന്നാണ് ആ ദൗർഭാഗ്യവാന്മാരിൽ പെടാതിരിക്കണമെങ്കിൽ സഹോദരന്മാരെ സുന്നത്തന്നാണെന്ന് മനസ്സിലാക്കി ജീവിക്കാൻ നമുക്ക് സാധിക്കണം അള്ളാഹു നമ്മി അനുഗ്രഹിക്കുമാറാവട്ടെ അൽഹമില്ല അലഹമ്മില്ലാ ഹി റബിമീൻസലീൻ മുഹമ്മദിൻ്സ് അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ ഒരു സഹോദരൻ രണ്ട് വൃക്കയും നഷ്ടപ്പെട്ട് വളരെ പ്രയാസകരമായ അവസ്ഥയിൽ ജീവിക്കുന്ന ഒരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പണി വെച്ച് അദ്ദേഹം അവസാനമായി നമുക്ക് അയച്ച മെസ്സേജ് എനിക്കിന് ഏതാനും നാളുകൾ മാത്രമേ ഉള്ളൂ അതുകൊണ്ട് വെച്ച ഈ വീടിൻ്റെ പണി പൂർത്തിയാക്കി മരണത്തിന് മുമ്പ് എൻ്റെ മക്കളെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ മാതാപിതാക്കളെയും ആ വീട്ടിലേക്കൊന്ന് താമസിപ്പിക്കണമെന്നൊരാഗ്രഹമുണ്ട് അതിനുള്ള ഒരു സഹായം വേണമെന്നാണ് സഹോദരങ്ങളെ നമ്മളൊരു പിരിവത് നടത്തുന്നില്ല നിങ്ങളെ ശ്രദ്ധയിലേക്ക് അത് പെടുത്തുകയാണ് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാനുമായി ബന്ധപ്പെടണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഉദഹിയത്ത് പലപ്പോഴും പലർക്കും പല പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അതുകൊണ്ട് നമ്മുടെ കമ്മിറ്റി തീരുമാനിച്ചത് ഘട്ടം ഘട്ടമായി ഉദഹിയത്തിലേക്ക് വേണ്ട പൈസ നിങ്ങൾക്ക് ഘട്ടം ഘട്ടമായിട്ട് കൊടുക്കാം അത് ഈ മാസം മുതൽ ആരംഭിക്കുന്നു എന്ന് അറിയിച്ചിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ട ആളുകളുമായിട്ട് ആ കാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ പള്ളിയുടെ പരിപാലനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാവരും മനസ്സിലുണ്ടായിരിക്കണം നമ്മളെ പള്ളി ഇങ്ങനെ നിൽക്കുന്ന നിർത്തം എല്ലാവരും കാണുന്നുണ്ട് നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഈ പള്ളി പെട്ടെന്ന് പൂർത്തിയാകണമെങ്കിൽ എന്താണ് വേണ്ടത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് പൂർത്തിയാക്കാൻ ആവശ്യമായ സഹായ സഹകരണങ്ങൾ നമ്മുടെ ഭാഗത്ത് ഉണ്ടാവണം ആ കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഉള്ള സുബാനു വല എല്ലാ നന്മകളിലും സഹായികളായി മാറാൻ നമുക്കെല്ലാവർക്കും തോഫിക് പ്രധാനിച്ചുമാറവട്ടെ നമ്മുടെ ഈ പള്ളിയുടെ പരിപാലനത്തിന് വേണ്ടിയും പള്ളിയുടെ നിർമ്മാണത്തിന് വേണ്ടിയും ധാരാളം വലിയ സംഖ്യകൾ നൽകിയ ധാരാളം ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട് അള്ളാഹു എല്ലാവർക്കും അതിൻ്റെ പ്രതിഫലം പ്രദാനം ചെയ്യുമാറാവട്ടെ നാളെ സ്വർഗത്തിലവർക്ക് അള്ളാഹുത്തിലെ പകരം വീട് പ്രദാനം ചെയ്യുമാറാവട്ടെ കൊട്ടാരം പ്രദാനം ചെയ്യുമാറാവട്ടെ അള്ളാഹു സുബാനു അല രോഗങ്ങളിൽ നിന്ന് മാരകമായ രോഗത്തിന്റെ കെടുതികളിൽ നിന്ന് അള്ളാഹു നമ്മളെ എല്ലാവരെയും

ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وآخر دعوانا أن الحمد لله رب العالمين